ദേശീയ തലത്തിൽ നിന്നും ബി ജെ പിക്ക് അത്ര സുഖകരമല്ലാത്ത വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. പുറത്തേക്ക് വരുന്ന മാധ്യമ വാർത്തകൾ സത്യമാണെങ്കിൽ ബി ജെ പിയുടെ അപ്രമാദിത്വം ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കാൻ അധിക നാളുകൾ വേണ്ടിവരില്ല എന്നത് ഉറപ്പാക്കാം. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നാൽപ്പതോളം ബി ജെ പി എം പിമാർ രാജിവെക്കാൻ സന്നദ്ധമാകുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. മധ്യപ്രദേശിൽ നിന്നും ഛത്തീസ്ഗഡിൽ നിന്നും രാജസ്ഥാനിൽ നിന്നുമാണ് കൂടുതൽ എം പിമാരുടെ രാജി ഉണ്ടാവുക എന്നതാണ് റിപ്പോർട്ടുകൾ. ഈ സംസ്ഥാനങ്ങളിലെ പല എം പിമാരും അസ്വസ്ഥരാണ്. മധ്യപ്രദേശിൽ തന്നെ ഏതാണ്ട് ഒമ്പതോളം എം പിമാർ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അസ്വസ്ഥരാണ്. പ്രധാനമായും ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരിന്റെ ചില നീക്കങ്ങളാണ് ഇവരെ അസ്വസ്ഥരാക്കുന്നത്. ഇപ്പോഴത്തെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവിനെതിരെയാണ് ഈ എം പിമാർ നിലപാടെടുത്തിരിക്കുന്നത്. ഈ മുഖ്യമന്ത്രിയെ മാറ്റിയില്ല എങ്കിൽ തങ്ങൾക്ക് വേറെ വഴി നോക്കേണ്ടി വരുമെന്നുള്ള കൃത്യമായ മുന്നറിയിപ്പ് ദേശീയ നേതൃത്വത്തിന് നൽകിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതേ അവസ്ഥ തന്നെയാണ് രാജസ്ഥാനിലും. പ്രധാനമായും വസുന്ധര രാജെയെ അനുകൂലിക്കുന്ന നേതാക്കളാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ മാറ്റാതെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന നിലപാടെടുത്തിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ഇത്തരത്തിൽ മൂന്ന് സംസ്ഥാനത്തു നിന്നും ബി ജെ പിക്ക് വലിയ വെല്ലുവിളി നേരിടുമ്പോൾ ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെ വിശ്വാസത്തിലെടുക്കുന്ന സമീപനമാണ് ഇപ്പോൾ തുടരുന്നത്. അതാണ് ഇനിയും കാത്തിരിക്കാൻ സാധിക്കില്ലെന്ന മുന്നറിയിപ്പ് ദേശീയ നേതൃത്വത്തിന് മുന്നിൽ ഈ എം പിമാർ വെച്ചിരിക്കുന്നത്. മാത്രമല്ല, ഒഡീഷയിലാവട്ടെ ദീർഘകാലം സംസ്ഥാനം ഭരിച്ചിരുന്ന ബി ജെ ഡിയെ താഴെയിറക്കിയാണ് ഇത്തവണ ബി ജെ പി അധികാരത്തിലെത്തിയത്. എന്നാൽ അവിടെ ബി ജെ ഡിയുടെ ചില നീക്കങ്ങൾ ബി ജെ പിക്ക് ആശങ്കയുണ്ടാക്കുകയാണ്. കാരണം ചില എം പിമാരെ റാഞ്ചാനുള്ള നീക്കമാണ് ഒഡീഷയിൽ നടക്കുന്നത്. ഒഡീഷയിൽ നിന്നും ഏതാണ്ട് എട്ടോളം എം പിമാരാണ് ഇപ്പോൾ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ എം പിമാരെ ബി ജെ പിക്ക് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ സ്വാഭാവികമായും ബി ജെ പിയുടെ അംഗസംഖ്യ ഇരുന്നൂറിൽ താഴേക്ക് വരും. അത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരിക്കും. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവുമാണ് എൻ ഡി എ സർക്കാരിനെ താങ്ങി നിർത്തുന്നത്. അവരുടെ പിന്തുണയില്ലാതെ ബി ജെ പിക്ക് ഒറ്റക്ക് കഴിഞ്ഞ പത്ത് വർഷം നടത്തിയതുപോലുള്ള ഒരു ഭരണം നടത്താൻ സാധിക്കില്ല. ഒരു ബില്ല് പോലും പാസാക്കിയെടുക്കാൻ സഖ്യകക്ഷികളുടെ പിന്തുണയില്ലാതെ ബി ജെ പിക്ക് സാധിക്കാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പോലുള്ള നയങ്ങൾ നടപ്പിലാക്കാൻ ബി ജെ പിക്ക് സാധിക്കാതെ പോകുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കം നടന്നാൽ, അതായത് ഏതാണ്ട് നാൽപ്പതോളം എം പിമാർ ബി ജെ പിയെ കൈവിട്ടാൽ അത് ബി ജെ പിയുടെ തകർച്ച തന്നെയായിരിക്കും സൂചിപ്പിക്കുന്നത്.